പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആധുനിക ഇന്ത്യയുടെ ശില്പി, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി. 1889 നവംബർ 14-ന് മോത്തിലാൽ നെഹ്റുവിൻ്റെയും സ്വരൂപ് റാണിയുടെയും മകനായി അലഹബാദിൽ ജനനം. 14 വയസ്സുവരെ പ്രാഥമിക വിദ്യാഭ്യാസം അധ്യാപകർ വീട്ടിലെത്തി പകർന്നു നൽകി. പിന്നീട് Harrow Public School, Trinity College എന്നിവിടങ്ങളിൽ പഠനം പൂർത്തിയാക്കി. വിദേശത്തു നിന്ന് 1912-ൽ ബാരിസ്റ്റർ ബിരുദം കരസ്ഥമാക്കിയ ശേഷം 1915-ൽ ഇന്ത്യയിൽ മടങ്ങിയെത്തി. 1916 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനത്തിൽ പങ്കെടുക്കവേ ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടി. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പോരാട്ടങ്ങൾക്ക് ഈ കൂടിക്കാഴ്ച പുതിയ ദിശാസൂചിക നൽകി. 1916 കമലാ കൗളിനെ തൻ്റെ ജീവിത പങ്കാളിയാക്കി. ഇന്ത്യൻ സ്വാതന്ത്ര്യസമര പോരാട്ടങ്ങളെ മുന്നിൽ നിന്ന് നയിച്ചു. 1928-ൽ സൈമൺ കമ്മീഷൻ വിരുദ്ധ സമരവും 1929 മുതൽ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിക്കാനുള്ള സമരത്തിനും നേതൃത്വം നൽകി. തുടർന്ന് ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തു ജയിലിലടച്ചു. ജയിൽവാസത്തിനിടെ തൻ്റെ 10 വയസ്സുകാരിയായ മകൾക്ക് 30 കത്തുകൾ എഴുതി. കേവലം ഒരു മകളോടുള്ള സുഖ അന്വേഷണങ്ങൾക്ക് പകരം രാജ്യത്തിൻ്റെ ഗതി നിർണയിക്കാൻ ചിന്തയും നിർദ്ദേശവും നൽകുന്ന എഴുത്തുകളായിരുന്നു അത്. അവ ഒരു അച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന രൂപേണ നാം ഇന്നും വായിക്കുന്നു. 1947 മൗണ്ട് ബാറ്റൻ അനുമതിയോടെ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായി അവരോധിക്കപ്പെട്ടു. 1947 മുതൽ 1964 വരെ മരണം വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചു. കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജവഹർലാൽ നെഹ്റു ചാച്ചാജി എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നു. ഇന്ന് ഇന്ത്യ നേടിയ എല്ലാ മുന്നേറ്റങ്ങൾക്ക് പുറകിലും ഗാന്ധിജിയും നെഹ്റുവും ധീരദേശാഭിമാനികളും നൽകിയ ത്യാഗോജ്വലമായ പോരാട്ടങ്ങളുടെ കരുത്താണ് ഈ നാടിനെ നയിക്കുന്നത്. നവംബർ 14 ശിശുദിനവേളയിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഓർമ്മകൾ നമുക്ക് കരുത്തു പകരുന്നു. അത് ഇന്നലകളിൽ എന്ന പോലെ നാളെയും നമ്മെ മുന്നോട്ട് നയിക്കും. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമ്മൾ ശിരസ്സു നമിക്കുന്നു. ആദരവോടെ ടീം GMLPS Panangattoor.